Chokramudi മലമുകളിൽ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ കയ്യേറ്റ മാഫിയയെ 197 ദിവസം കൊണ്ട് മുട്ടുകുത്തിച്ച നാട്ടുകാരോടും മാധ്യമപ്രവർത്തകരോടുമുള്ള നന്ദി പ്രകടനത്തിനായി chokramudi സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബൈസൺവാലി ടൗണിൽ അനുമോദന യോഗം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചൊക്രമുടിയിലെ കയ്യേറ്റത്തിന്റെ വാർത്തകൾ പുറത്തുവന്നതോടെ നാട്ടുകാർ രൂപീകരിച്ച chokramudi സംരക്ഷണ സമിതിയുടെ നിതാന്ത ജാഗ്രതയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിയമനത്തിനും പട്ടയം റദ്ദാക്കുന്നതുവരെയുള്ള റവന്യൂ നടപടികൾക്കും കാരണം. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala MLA, Dean Kuriakose MP, CPM ജില്ലാ സെക്രട്ടറി CV Varghese, CPI ജില്ലാ സെക്രട്ടറി K Salimkumar തുടങ്ങി നിരവധി പ്രമുഖർ ചൊക്രമുടിയിൽ എത്തുന്നതിനും കാരണമായത് chokramudi സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ ദിവസം ചൊക്രമുടിയിലെ 13.79 ഏക്കർ ഭൂമിയുടെ പട്ടയം റദ്ദ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് chokramudi സംരക്ഷണ സമിതി ബൈസൺവാലിയിൽ അനുമോദന യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ മാധ്യമപ്രവർത്തകരായ സന്ദീപ് രാജാക്കാട്, ജോജി ജോൺ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
chokramudi മലയിൽ നിന്നുകൊണ്ട് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്തതിലാണ് ഈ പട്ടയങ്ങളെല്ലാം വ്യാജമാണെന്ന് ആദ്യം പുറംലോകം അറിഞ്ഞത്. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സഹോദരന്മാരെ എന്നും കൂടെ നിന്ന ജിജോ രാജകുമാരി മീഡിയാനെറ്റ്, അദ്ദേഹത്തിന് സ്നേഹപൂർവ്വം ആദരപൂർവ്വം അനുഭവിക്കുന്നു.
സമിതി chairman VB Santhosh, convener VK Shabu, vice chairman Baiju Balakrishnan, Chokramudi Kani Kumaraswamy, Binoy Cherupushpam തുടങ്ങിയവർ പങ്കെടുത്തു.